നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന അജോയ് വർമ്മ സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം നീരാളിയിലെ പാർവതി നായരുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറങ്ങി. നയന എന്ന ഈ കഥാപാത്രം ഒട്ടേറെ പ്രത്യേകതകളും സവിശേഷതകളും നിറഞ്ഞ ഒന്നാണ്. മലയാളത്തിലെ യുവതാരം ആന്റണി വർഗീസാണ് പാർവതി നായരുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തിറക്കിയത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ ദക്ഷിണേന്ത്യയിൽ ഒട്ടുമിക്ക ഭാഷകളിലും തന്റെ കഴിവ് തെളിയിച്ച പാർവതി നായർ ലാലേട്ടനൊപ്പം ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് നീരാളി. ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി. ക്ലീൻ യു സർട്ടിഫിക്കറ്റുമായി നീരാളി ജൂലൈ പതിമൂന്നിന് തിയേറ്ററുകളിലേക്ക് എത്തും. നീരാളി അത്യന്തം സാഹസികത നിറഞ്ഞ ഒരു ത്രില്ലർ ചിത്രമാണെന്ന് തിരക്കഥാകൃത്ത് സാജു തോമസ് വ്യക്തമാക്കിയിരുന്നു. ദോസ്താല, എസ് ആർ കെ എന്നീ ബോളിവുഡ് ചിത്രങ്ങളുടെ സംവിധായകനായ അജോയ് വർമ്മയുടെ ആദ്യ മലയാള ചിത്രമാണ് നീരാളി. അജോയ് തന്നെയാണ് ചിത്രത്തിന്റെ എഡിറ്റർ. നവാഗതനായ സാജു തോമസ് തിരക്കഥയൊരുക്കുന്ന ചിത്രം ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ടതാണ്. മൂൺഷോട്ട് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സന്തോഷ് ടി കുരുവിളയാണ് നീരാളി നിർമ്മിക്കുന്നത്. വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. സണ്ണി ജോർജ് എന്ന കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. നദിയ മൊയ്തുവാണ് നായിക. നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന ചിത്രത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമാണ് നീരാളി. സായികുമാർ, സുരാജ്, ദിലീഷ് പോത്തൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഒരു ട്രാവൽ ത്രില്ലർ അഡ്വഞ്ചർ രീതിയിലുള്ള ചിത്രമായിരിക്കും നീരാളി എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ത്രില്ലർ രീതിയിൽ തികഞ്ഞ കുടുംബ പശ്ചാത്തലവും ഈ ചിത്രത്തിലുണ്ട്. ബോളിവുഡിലെ മികച്ച സാങ്കേതിക വിദ്യയാണ് ഈ ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.